CPM MLAയുടെ മകന് ആശ്രിത നിയമനം റദ്ദാക്കിയത് ശരിവെച്ച് സുപ്രീംകോടതി. സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. CPM നേതാവും ചെങ്ങന്നൂർ മുൻ MLAയുമായ KK Ramachandran നായരുടെ മകന്റെ ആശ്രിത നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച് സുപ്രീം കോടതി. ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. ഒരു MLAയുടെ മകന് എങ്ങനെ ആശ്രിത നിയമനം നൽകാനാകുമെന്ന് കോടതി ചോദിച്ചു. ജനപ്രതിനിധിയുടെ മകൻ എന്നത് ആശ്രിത നിയമനത്തിനുള്ള യോഗ്യതയായി കണക്കാക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി അടിവരയിട്ട് വ്യക്തമാക്കി. 2018-ലെ മന്ത്രിസഭാ തീരുമാന പ്രകാരമായിരുന്നു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ R പ്രശാന്തിന് ആശ്രിത നിയമനം നൽകിയത്. പൊതുമരാമത്ത് വകുപ്പിൽ പ്രത്യേക തസ്തിക സൃഷ്ടിച്ചായിരുന്നു നിയമനം. അസിസ്റ്റന്റ് എഞ്ചിനീയറായി നിയമിച്ച ഉത്തരവ് ചോദ്യം ചെയ്ത് പാലക്കാട് സ്വദേശി അശോക് കുമാർ നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയും ആശ്രിത നിയമനം റദ്ദാക്കുകയും ചെയ്തു. MLA-മാരുടെ മക്കൾക്ക് ആശ്രിത നിയമനം നൽകാനാവില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. 2021 ഡിസംബറിലായിരുന്നു വിധി വന്നത്. സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു ഹൈക്കോടതി വിധി. ജനപ്രതിനിധിയുടെ മക്കൾക്കും ബന്ധുക്കൾക്കും ആശ്രിത നിയമനം നൽകുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മക്കളെ ഉൾപ്പെടെ സർക്കാർ ഉദ്യോഗസ്ഥരായി നിയമിക്കുന്നതിലേക്ക് നയിക്കുമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. പിൻവാതിൽ നിയമനങ്ങളിലേക്ക് വഴിവെക്കുന്ന ഇത്തരം നടപടികൾ സർക്കാരിനെ കയറൂരി വിടുന്നതിന് തുല്യമാകുമെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ ഹൈക്കോടതിക്ക് പിഴവ് സംഭവിച്ചു എന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജിയാണ് കോടതി തള്ളിയത്. പെട്ടിതാങ്ങികൾക്ക് ഭാരവാഹിത്വം. കൊടുമൺ ഏരിയ സെക്രട്ടറിക്കെതിരെ വിമർശനവുമായി CPM പ്രവർത്തകർ. പത്തനംതിട്ട CPM Kodumon area സെക്രട്ടറിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനവുമായി പാർട്ടി പ്രവർത്തകർ. വിഭാഗീയത തുറന്ന പോരിലേക്ക് എത്തിയതോടെ ജില്ലാ സമ്മേളനമാകുമ്പോൾ എന്താകുമെന്ന ആശങ്ക നേതൃത്വത്തിനുണ്ട്. പാർട്ടി പ്രവർത്തകരും നേതാക്കളും സമൂഹ മാധ്യമങ്ങളിലൂടെ പോര് തുടരുകയാണ്. ജില്ലാ സെക്രട്ടറിയുടെ മൂട് താങ്ങികൾക്കും പെട്ടി താങ്ങികൾക്കും ഭാരവാഹിത്വമെന്നാണ് വിമർശനം. കഴിഞ്ഞ ദിവസം കലഞ്ഞൂരിൽ നടന്ന ഏരിയ സമ്മേളനത്തിലാണ് RV Rajeev Kumar സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാളക്കൂറ്റൻ സർവ്വസന്നാഹവുമായി കളത്തിലിറങ്ങിയാൽ സാധുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം കൊടുമണിൽ ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച K Prasannakumar സമൂഹമാധ്യമത്തിലെ പോസ്റ്റിൽ ഉന്നയിച്ചത്. ജില്ലാ സെക്രട്ടറിയുടെ നിലപാടുകളോടുള്ള പരസ്യ എതിർപ്പായാണ് ഈ പ്രതികരണങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ഏനാദിമംഗലത്തെ CPM panchayat അംഗത്തിന്റെ ഭർത്താവും കൊടുമൺ ഏരിയ സമ്മേളനത്തിലെ നടപടികളെ വിമർശിച്ചു. തെരഞ്ഞെടുപ്പിലൂടെയാണ് കൊടുമണിൽ രാജീവ് സെക്രട്ടറിയായത്. ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിലുള്ള കമ്മിറ്റിയിൽ പോലും തെരഞ്ഞെടുപ്പിലൂടെ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കേണ്ടി വന്നത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയതിനു പുറമെയാണ് സമൂഹ മാധ്യമത്തിലൂടെയുള്ള ഈ വിമർശനം. പാർട്ടിയുടെ ഈ നടപടിക്കെതിരെ ഏഴംകുളം പഞ്ചായത്ത് 5-ാം വാർഡ് അംഗമായ CPM അംഗം AS ഷമീനാണ് സമൂഹ മാധ്യമത്തിലൂടെ വിമർശനവുമായി രംഗത്ത് വന്നത്. പാർട്ടി മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും SFI മുൻ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് ഷമീൻ. രാജീവ് കുമാറിന് സെക്രട്ടറിയാകാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും CPM എന്ന പാർട്ടി നശിപ്പിക്കാനാണോ ഇങ്ങനെ തീരുമാനിച്ചതെന്നുമാണ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടിരിക്കുന്നത്. യഥാർത്ഥ സഖാക്കൾ പാർട്ടിക്ക് പുറത്താണ് എന്നതടക്കം CPM നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രവർത്തകർക്കിടയിൽ രൂക്ഷ വിമർശനം ഉയരുകയാണ്.
പാർട്ടിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിയോജിപ്പുമായി ഷമീൻ രംഗത്ത് വന്നിരുന്നു. പാർട്ടി അംഗത്വം രാജിവെക്കാനും ശ്രമം നടന്നിരുന്നു. ഒടുവിൽ ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് പിന്തിരിപ്പിച്ചത്. പാർട്ടിയുടെ തെറ്റായ പോക്കിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചതെന്നും യഥാർത്ഥ പാർട്ടി പ്രവർത്തകർക്ക് ഈ നീക്കത്തിൽ വിഷമമുണ്ടെന്ന് ആരും തുറന്നു പറയാത്തതാണെന്നും ഷമീൻ പറഞ്ഞു. തുടർച്ചയായ തിരിച്ചടികൾക്കിടെ സിപിഎമ്മിന് കനത്ത ഭാരമാവുകയാണ് അങ്ങങ്ങായി പൊട്ടിപ്പുറപ്പെടുന്ന വിഭാഗീയ സംഭവങ്ങൾ. ഇവയിൽ ഏറ്റവും ഒടുവിലത്തേതാണ് തിരുവനന്തപുരത്തെ മംഗലപുരത്ത് അരങ്ങേറിയത്. മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി രാജിവെച്ച് മറ്റൊരു പാർട്ടിയിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചു. നേരത്തെ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ പാർട്ടി വിമതർ കൺവെൻഷൻ നടത്തുകയും സമാന്തരമായി പാർട്ടി ഓഫീസ് തുറക്കുകയും ചെയ്തു. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സെക്രട്ടറിയെ നീക്കം ചെയ്തു. ജില്ലാ സമ്മേളനങ്ങൾക്ക് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ അച്ചടക്കവാൾ വീശി വിമത സ്വരങ്ങളെ ഇല്ലാതാക്കാൻ പാർട്ടി നേതൃത്വത്തിനാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. ഇതുവരെയുള്ള സൂചനകൾ വെച്ച് പരിശോധിച്ചാൽ വിഭാഗീയതയുടെ ഈ വിസ്ഫോടനങ്ങളെ നിശബ്ദമാക്കുക ഏറെക്കുറെ അസാധ്യമാക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഒന്നാമത്തേത്, സമീപകാലത്തെ പൊട്ടിത്തെറികളൊന്നും ആദർശപരമോ പ്രത്യയശാസ്ത്രപരമോ ആയ കാര്യങ്ങളുടെ പേരിലായിരുന്നില്ല. 2 ദശകങ്ങൾക്ക് മുൻപ് Pinarayi വിജയനും VS അച്യുതാനന്ദനും നേതൃത്വം നൽകുന്ന വിഭാഗങ്ങൾ തമ്മിൽ ദീർഘകാലം നടന്ന പോരാട്ടം പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലായിരുന്നു. പക്ഷേ ഇപ്പോൾ നടക്കുന്നവ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയുടെ പേരിലാണെന്ന് വെറുതെ പോലും ആരും പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനമാകെ വ്യാപിക്കുന്ന തരത്തിലേക്ക് പോരാട്ടം മാറാത്തത്. പദവികളുടെയും സ്ഥാനങ്ങളുടെയും അധികാരത്തിന്റെയും പേരിലാണ് ഭൂരിഭാഗം പൊട്ടിത്തെറികളും തൊഴുത്തിൽ കുത്തലുകളും. പത്തനംതിട്ട സമ്മേളനകാലത്ത് സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി വിഭാഗീയത. ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ ഇടപെട്ട് സമവായമുണ്ടാക്കാൻ നോക്കിയിട്ടും പത്തനംതിട്ട ജില്ലയിലെ സിപിഎം വിഭാഗീയതയെ നിയന്ത്രിക്കാനാകുന്നില്ല എന്നാണ് വിലയിരുത്തൽ. ഏരിയ കമ്മിറ്റിയിലേക്ക് നടന്ന മത്സരത്തിൽ തോറ്റയാൾ ഫേസ്ബുക്കിൽ നടത്തിയ കാളക്കൂറ്റൻ പ്രയോഗം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. കൊടുമൺ ഏരിയ കമ്മിറ്റിയിലേക്ക് നടന്ന മത്സരത്തിൽ പരാജയപ്പെട്ട K പ്രസന്നകുമാറാണ് തന്റെ തോൽവിക്ക് പിന്നിൽ വലിയ ശക്തികളുണ്ടെന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. കാളക്കൂറ്റൻ സർവ്വസന്നാഹങ്ങളുമായി കളത്തിലിറങ്ങിയാൽ സാധുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നായിരുന്നു പോസ്റ്റ്. ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവിന്റെ സ്വന്തം ഏരിയ കമ്മിറ്റിയായ കൊടുമണിൽ മത്സരം ഒഴിവാക്കാൻ അദ്ദേഹം പൂർണ്ണസമയം സമ്മേളനത്തിൽ ചെലവഴിച്ചിരുന്നത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നിട്ടും മത്സരം ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. ജില്ലാ സെക്രട്ടറിയുടെ അനുഭാവിയായ RV Rajeev കുമാറിനെ ജയിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും സമ്മേളന പിറ്റേന്ന് തന്നെ തോറ്റയാളിന്റെ പോസ്റ്റ് വന്നത് വിഭാഗീയത അടങ്ങുന്നില്ല എന്നതിന്റെ തെളിവായി മാറി. കാളക്കൂറ്റൻ പ്രയോഗം ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പോസ്റ്റിട്ടയാൾ വ്യക്തമാക്കുന്നില്ല. എന്നാൽ കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഉപ്പ് തിന്നവർ കുടിക്കട്ടെ വെള്ളം. ബിബിന്റെ BJP പ്രവേശനത്തിന് പിന്നാലെ ഒളിയമ്പുമായി പ്രതിഭയുടെ കുറിപ്പ്. ബിപിൻ സി ബാബുവിന്റെ BJP പ്രവേശനത്തെ തുടർന്ന് ഒളിയമ്പുമായി U പ്രതിഭ MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്റെ പൊതുജീവിതത്തിൽ ഏറെയും കുറഞ്ഞും ദുർബലരും ശക്തരുമായ പാരകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ചില മുഖങ്ങളുണ്ട്. അവർക്കെതിരെ ഞാൻ ഒന്നും ചെയ്യാനോ പരാതി പറയാനോ പോയിട്ടില്ല. ഏറ്റവും വേദനിപ്പിച്ചത് അധികാരമോഹം തലയ്ക്ക് പിടിച്ചു നടന്ന ദമ്പതിമാരായിരുന്നു. കാലമേ നീയെല്ലാം കണ്ടിരുന്നുവല്ലേ എന്നാണ് പോസ്റ്റ് തുടങ്ങുന്നത്. കോവിഡ് കാലത്ത് എല്ലാ കഥകൾ മെനഞ്ഞും കൂടെ നിന്നവരുടെ കുതികാൽ വെട്ടിയും അവർ സന്തോഷിച്ചിരുന്നുവെന്നും പോസ്റ്റിൽ പറയുന്നു. ഉപ്പ് തിന്നവർ കുടിക്കട്ടെ വെള്ളമെന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.